ഒരിക്കലൊരു മനുഷ്യനെ, ഒരു രണ്ട് ചെറുപ്പക്കാരെ, അവ ഈ ചെറുപ്പക്കാരിൽ മൂത്തയാൾക്കന്നൊരു മുപ്പത് വയസ്സ് പ്രായം കാണും, രണ്ടാമത്തേവന് ഒരു ഇരുപത്തെട്ട് ഇരുപത്തേഴ് വയസ്സ് പ്രായം. മൂന്ന് മക്കളുള്ള ഒരു കുടുംബത്തിലെ മൂത്ത മകനവന്. ഇവന് ഈ ഫിറ്റ്സ് രോഗം ഭയങ്കരമായിട്ട്, ഈ എപ്പിലെപ്സി രോഗം വന്ന് ബോധം കെട്ട്. അപ്പം അവൻ വന്ന് പറഞ്ഞു, അച്ഛാ ഇത് നേരത്തെ എനിക്കുണ്ടായിരുന്നു, ഞാൻ അതിനകത്ത് പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ഒരിടത്ത് പോയി ഇങ്ങനൊരു കുളിക്കാൻ പോയപ്പം വെള്ളത്തിൽ വെച്ച്, കാരണം അങ്ങനെയുള്ളിടത്ത് വെച്ചാണുള്ളത് കൂടാൻ സാധ്യതയുള്ളത്. അപ്പം ഇത് ഭയങ്കരമായിട്ട് കൂടി വെച്ച് കഷ്ടിച്ചവൻ മുങ്ങിപ്പോകേണ്ടതായിരുന്നു, വെള്ളത്തിൽ മുങ്ങി മരിക്കേണ്ടതായിരുന്നു, കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപ്പം അതിനുശേഷം ഇവനും ഇവൻ്റെ ചേട്ടനും അനുജനും കൂടെ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ അച്ഛൻ ഒന്ന് പ്രാർത്ഥിക്കണം, ഇത് ഹീൽ ചെയ്യുക പൈസ. അപ്പം ഇങ്ങനെ തലയ്ക്ക് വെച്ച് പെട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കും. പെട്ടെന്ന് ഈശോ എനിക്ക് കാണിച്ചിരുന്നത് ഒരു വൈദികൻ ഒരു പള്ളിമുറി ഇരുന്നുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ചേട്ടാ, ഈ ഒരച്ഛൻ ഇങ്ങനെ വിട്ട് കരയുന്നുണ്ടല്ലോ, എന്തോ ഒരു മുറിക്കകത്ത് ഇങ്ങനെ അടച്ച്. അപ്പം പെട്ടെന്ന് ഇവൻ പറഞ്ഞു, അച്ഛാ അത് ഞാനല്ല പ്രസലോഷം, അതെൻ്റെ പപ്പ പണ്ട് ആളിങ്ങനെ ചെറുപ്പകാലത്തിങ്ങനെ കുടുംബത്തിൽ ഇങ്ങനെ ഇടവകയിലെ ഇങ്ങനെ യുവജനങ്ങളുടെ പ്രസ്ഥാനങ്ങളുടെയൊക്കെ നേതാവായിരുന്നു. അപ്പോൾ വികാരിച്ചനെന്തോ ഒരു പ്രശ്നം വന്നു അച്ഛനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മുറിക്കകത്തിട്ട് ഭയങ്കരമായിട്ട് അലറി വിളിച്ച് അച്ഛനകത്തിരുന്ന് ഇങ്ങനെ കരഞ്ഞിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഞാൻ പറയാം, എനിക്കറിയില്ല, എനിക്ക് കാര്യമൊന്നും മനസ്സിലായി, പക്ഷെ ഇങ്ങനൊരു സംഭവം പെട്ടെന്ന് എനിക്ക് കാണിച്ചു തന്നു. പിറ്റേ ദിവസം തന്നെ ഇവനും ഇവൻ്റെ അപ്പനും അമ്മയും ഇവൻ്റെ മൂന്ന് മൂന്ന് മക്കളെല്ലാം കൂടെ എൻ്റെ അടുത്തെത്തി. പരിശുദ്ധൻ പറഞ്ഞു, ഈ ഒരു പൈശാചിക ബന്ധനം അതഴിയണമെങ്കിൽ ആ അച്ഛൻ തന്നെ അഴിച്ച് പ്രാർത്ഥിക്കണം. പ്രസലോഷം. ഞാൻ പറഞ്ഞു, ഈ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടോടാ? പറഞ്ഞു, അച്ഛനുണ്ടോ? അങ്ങ് ദൂരെ അച്ഛൻ, അച്ഛനെ ഇപ്പം റിട്ടയേർഡാ, വളരെ പ്രായത്തിൽ കഴിയുന്ന അച്ഛൻ. പ്രസലോഷം പത്ത് തൊണ്ണൂറ് വയസ്സ് പ്രായത്തിന് മുകളിലുണ്ട് അച്ഛനുണ്ട്. ഞാൻ പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. പോയി അച്ഛൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചു. അപ്പം അത് എന്താ എനിക്ക് എനിക്കിതിനകത്തൊന്നും ദൈവശാസ്ത്രത്തെക്കുറിച്ചൊന്നും എനിക്കറിയാം. പക്ഷേ സംഭവിച്ചത്, ഇവനവിടെ ചെന്നു, ഇവരിവരെല്ലാവരും കൂടെ വണ്ടിയെടുത്ത് അച്ഛൻ്റെ അടുത്ത് ചെന്നു. അച്ഛൻ്റെ അച്ഛാ ഞങ്ങൾ അച്ഛനെ ഓർക്കുന്നൊന്നുമില്ല, കാരണം ഇത് പണ്ട് നടന്ന സംഭവമാണ്. അച്ഛൻ ഇവൻ്റെ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതിനുശേഷം ഇപ്പോൾ ഒരു പറയാണ് ഒരു എട്ട് വർഷമെങ്കിലും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ രോഗം ഒരിക്കലും ഇവനൊരിടത്ത് വെച്ച് ഉണ്ടായിട്ടില്ല. ഇവൻ്റെ കെട്ടഴുകുകയും ബന്ധനം അഴിഞ്ഞു പോവുകയും ചെയ്ത്. സഭയിലൂടെ അത് ചിലപ്പം അത് ആ ചില മാരക പാപങ്ങൾ ചെയ്യുമ്പോൾ അതിലൂടെ ചില അന്ധകാര ശക്തികൾ നമ്മുടെ കുടുംബത്തെ മൊത്തം കയറി ചില ആക്രമിക്കാം. അത് ദൈവശിക്ഷയൊന്നുമല്ല, അങ്ങനെയൊന്നും എടുത്തേക്കരുത്. പ്രശ്നം ദൈവശാപമൊന്നും അങ്ങനൊന്നും പറഞ്ഞേക്കരുത്. ദൈവം കരുണയും സ്നേഹവും തന്നെയാണ് പ്രശ്നം. പക്ഷേ ഇതിങ്ങനൊരു സംഭവമുണ്ട്. ഇതിനകത്ത് ചില മേഖലയുണ്ട്, ചില കുടുംബങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ ചിലപ്പോൾ ചില വൈദികരെയൊക്കെ പീഡിപ്പിക്കുന്ന കുടുംബങ്ങളിൽ പിശാചിൻ്റെ ശല്യം കൂടുതലാണ്.
വൈദികരുടെയൊക്കെ കണ്ണുനീരൊഴുക്കിയിരിക്കുന്ന കുടുംബങ്ങളിൽ അന്ധകാര ശക്തികളുടെ ശല്യം കൂടുതലായിരിക്കും. ഒരിക്കലും വൈദികരൊക്കെ ആരെയും ശപിക്കാനുള്ള അധികാരമൊന്നും കർത്താവ് കൊടുത്തിട്ടില്ല. വൈദികർക്ക് അനുഗ്രഹി ഞാൻ ഓർക്കണം, വൈദികർക്ക് ഒരിക്കൽ കാണാം വൈദികരെ അനുഗ്രഹിക്കാനുള്ള പക്ഷേ പക്ഷേ ഈ വൈദികരൊന്നും ചെയ്യേണ്ട ചില സമയത്ത് ഈ വൈദികരുമായിട്ട് സഭയുമായിട്ട് ബലിപീഠവുമായിട്ട് തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന കുടുംബങ്ങളിൽ പിന്നീട് ഒരുപാട് അനർത്ഥങ്ങൾ വരുന്ന എന്തുകൊണ്ട്? ഇതിനെക്കുറിച്ച് ഒരിക്കലും എൻ്റെ സ്നേഹിതനും നമ്മുടെ കേരള സഭയുടെ ഒരു വലിയൊരു പിതാവും കൂടെയായ ഈ പാമ്പ്ലാനി പിതാവ് പറയുമായിരുന്നു. അതായത് സഭ ദൈവരാജ്യ, സഭ ഭൂമിയിലെ ദൈവരാജ്യം, രാജ്യം സഭ, തിരുസഭ ഭൂമിയിലെ ദൈവരാജ്യം. ഈ ദൈവരാജ്യം എന്ന് പറയുമ്പോൾ അതിനു ചുറ്റും വലിയൊരു സംരക്ഷണ മതിലുണ്ട്. സഭയോടും ബലിപീഠത്തോടും ഐക്യപ്പെട്ട് നിൽക്കുന്നവന് ഈ മതിലുകൾക്കുള്ളിലാണ് നിൽക്കുക, അവന് സുരക്ഷിതനാണ്. അവിടെ വിശുദ്ധരുടെയും മാലാഖമാരുടെയും പുണ്യവാന്മാരുടെ അപ്പസ്തോലന്മാരുടെയും സംരക്ഷണം ആ വ്യക്തികൾക്കുണ്ട്. പക്ഷെ അപ്പോൾ സഭയ്ക്കെതിരെ, സഭയുടെ പ്രബോധനങ്ങൾക്കെതിരെ, ബലിപീഠത്തിനെതിരെ, കർത്താവിൻ്റെ പുരോഗതിനെതിരെ ഒരാൾ നീങ്ങുമ്പോൾ ആ വ്യക്തി അറിഞ്ഞോ അറിയാതെയോ ഈ സംരക്ഷണ കോട്ടയ്ക്ക് വെളിയിലിറങ്ങുക. സംരക്ഷണ കോട്ടയുണ്ട്. ഇപ്പൊ ഞാനിവിടെ നിൽക്കുമ്പോഴും എനിക്കൊരു സംരക്ഷണ കോട്ടയുണ്ട്. കാരണം ഞാൻ സഭയ്ക്കുള്ളിലാണ് നിൽക്കുന്നത്. സഭയുടെ വിശ്വാസത്തോടും സഭയുടെ അധികാരത്തോടും സഭയുടെ എല്ലാത്തിനോടും പൂർണ്ണമായിട്ടും ആത്മാവിൽ ഐക്യപ്പെട്ട് നിൽക്കുമ്പോൾ ആ ഒരു സംരക്ഷണ കോട്ട എനിക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ സഭയ്ക്കെതിരെ തിരിയുമ്പോൾ സംഭവിക്കുന്നത് ഈ സംരക്ഷണ കോട്ടയ്ക്ക് വെളിയിലോട്ട് ആ വ്യക്തി ഇറങ്ങുക, അറിഞ്ഞോ അറിയാതെയോ. ശ്രമത്തെ പറഞ്ഞേ ഹല്ലേലൂയ. നമുക്കറിയാം, ഒരിക്കൽ നമ്മൾ എങ്ങനെയാണ് ഇതിനകത്ത് കയറിയത്? ദേവാലയത്തിൻ്റെ പ്രധാന വാതുക്കൽ വെച്ച് നമ്മളൊരു പ്രതിജ്ഞ നടത്തും, ഒരു ചോദ്യം ചോദിക്കും. അതായത് അതായത് പിശാചിനെയും അവൻ്റെ ആഡംബരങ്ങളെ നീ, അപ്പോൾ നീ എന്ത് പറയും? അവനെ തള്ളി പറഞ്ഞു. എൻ്റെ യേശുവിനെ രക്ഷകനും കർത്താവുമായിട്ട് സ്വീകരിക്കുന്നു. അപ്പോൾ നീ എന്ത് പറയും? അപ്പോഴകത്ത്. അപ്പം നമ്മൾ അവനെ തള്ളിക്കളഞ്ഞിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറിയത്. പ്രിസലോഷ്. ഇനി പുറത്തിറങ്ങിയാൽ അവൻ നമ്മളെ വെച്ചേക്കില്ല. പ്രിസലോഷ്. ആ പുറത്തിറങ്ങുമ്പോൾ ഇവൻ കയറി ആഞ്ഞടിക്കും. അതാണ് പലപ്പോഴും സഭയോടും വൈദികരോടും ബലിപീഠത്തോടും ഗുസ്തി പിടിക്കുന്ന ചില ജീവിതങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ പൈശാചിക പീഡ ഭയങ്കരമായിട്ടുണ്ടാകുന്ന കാണാൻ പറ്റും. ഇത് സഭയിലും ചില കുറവുകളെല്ലാവർക്കും ഉണ്ടാകും, കുറവുകളുണ്ട്. ഞാൻ പറയുന്ന ആളുകൾ സഭയ്ക്കൊരു ഒത്തിരി, പ്രത്യേകിച്ച് അച്ഛന്മാർക്ക് ഒത്തിരി പ്രാർത്ഥിക്കണം.
എല്ലാവർക്കും പറയാം, വിഷമിക്കുന്ന പലതരത്തിൽ വിഷമിക്കുന്ന വൈദികർ നമ്മുടെ ഇടയിലുണ്ട്. പ്രസ്തലോഷം. അവർക്ക് വേണ്ടി ഒത്തിരി നമ്മൾ പ്രാർത്ഥിക്കണം. ഞാൻ അണക്കരയിൽ ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറോളം വൈദികർ താമസിച്ച് ധ്യാനിച്ചിട്ടുണ്ട്. പ്രസ്തലോഷം. അപ്പം ഈ മാസം മുതൽ വൈദികരുടെ ധ്യാനം ഔദ്യോഗികമായിട്ട് തുടങ്ങുക. പ്രസ്തലോഷം. ഇരുന്നൂറ് വൈദികർ ഈ ഈ മാസം ഇരു മുപ്പത്തൊന്നിന് തൊട്ട് അവിടെ ധ്യാനിക്കാൻ അഞ്ച് ദിവസത്തെ ധ്യാനത്തിനായിട്ട് എത്തും. ഇനി കൂടെ കൂടെ വൈദികരുടെയും സന്യസ്തരുടെയും ധ്യാനം ഉണ്ടാകും. അപ്പം ഞാൻ ഈ വൈദികരുടെ എല്ലാം പ്രശ്ന വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഒത്തിരി പേരുടെ ഞാൻ കേൾക്കുന്നത്, വേദനിക്കുന്ന വൈദികരുണ്ട്. അതേസമയം എനിക്ക് നിങ്ങളോട് സന്തോഷ വാർത്ത പറയാനുണ്ട്. ഞാൻ കണ്ടുമുട്ടിയ വൈദികരിലെ ബഹുഭൂരിപക്ഷത്തിന് മുകളിൽ വൈദികർ വിശുദ്ധരായ വൈദികരായിരുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ കൃപ. അതുകൊണ്ട് ഈ സഭയെ തകർക്കാൻ ആരെല്ലാം എവിടെയെല്ലാം ഏതെങ്കിലും ഒന്നോ രണ്ടോ പത്തോ അമ്പതോ നൂറോ വൈദികരെ ഉപയോഗിച്ചാലും അവൻ തകർന്നു പോകുന്നല്ലാതെ സഭ തകർന്നു പോകില്ല എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. രണ്ട് കരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എന്തുകൊണ്ടാണ് ഈ വൈദികർക്ക് ഭയ അധികാരം എന്നൊരു സംഭവം കൊടുക്കുക, പരിശുദ്ധാത്മാവിൻ്റെ അധികാരം. അപ്പോൾ അതിനോട് നമ്മൾ റെസ്പെക്ട് ഒക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. കുറവുകളുള്ളവർ മാനസാന്തരപ്പെട്ട് സഭയോടും വിശ്വാസത്തോടും നൂറ് ശതമാനം ഐക്യപ്പെടാൻ വേണ്ടി വൈദികർക്ക് വേണ്ടി സന്യസ്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Praise the Lord. പക്ഷേ അധികാരത്തിനും കൃപയ്ക്കൊരു കുറവില്ല. എത്ര മോശം വൈദികനാണേലും ബലിയർപ്പിക്കുമ്പോൾ ആ ബലി കർത്താവിൻ്റെ തന്നെയാണ്, കാൽവരി ബലി തന്നെയാണ്. അത് പരിശുദ്ധ കുർബാന ഈശോയുടെ ശരീരം, അതിന് യാതൊരു പൊടി പോലും ചെളി പറ്റില്ല. Praise the Lord. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. കൈയടിച്ച് കർത്താവ് നന്ദി പറയട്ടെ, ബന്ധം മൊത്തം അഴിയട്ടെ. ആണ് ഞാൻ പറഞ്ഞു വന്നത്. ഈ ദേശത്തുള്ള ഏതെങ്കിലും കുടുംബങ്ങൾ, സഭയിലുള്ള ഏതെങ്കിലും ലോകം മുഴുവനുള്ള വചനം കേട്ടു മക്കളുണ്ട്, അവരുടെ കുടുംബങ്ങൾ ചിലപ്പോൾ വിടുതൽ കിട്ടാൻ ഇങ്ങനെയുള്ള ചില മേഖലകളിൽ അവർ പോയി ചിലപ്പോൾ അവരാരെങ്കിലും അറിഞ്ഞോ അറിയാതെ അച്ഛന്മാരെയോ മെത്രാന്മാരെയോ ഒക്കെയോ രഹസ്യമായോ പരസ്യമായോ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ തന്നെ പോയി മുട്ടുകൊത്തി ഒരു പ്രാർത്ഥനയങ്ങ് മേടിച്ചേക്കുക. Praise the Lord. ചിലപ്പോൾ അതോടെ നിൻ്റെ വീട്ടിലെ പ്രശ്നം മുഴുവൻ തീരും. Praise the Lord. തകർച്ചകൾ മാറും. Praise the Lord. അനുഗ്രഹങ്ങൾ ലഭിക്കും. Praise the Lord. ഘട്ടം കഴിഞ്ഞോളും. Praise the Lord. അത് വലിയൊരു ആത്മീയ രഹസ്യമാണ് അച്ഛൻ പറയുന്നത്. അത് ചെയ്യണം നിങ്ങൾ. നിങ്ങൾ കരകയറാൻ വേണ്ടി അച്ഛൻ നിങ്ങളോട് പറഞ്ഞിരുന്ന ചില കാര്യങ്ങൾ. Praise the Lord. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, യേശുവേ ആരാധന, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കുറവുകൾ വന്നിട്ടുള്ള വൈദികരുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെ വേദനിപ്പിക്കുകയോ നിങ്ങളെ പീഡിപ്പിക്കുകയോ നിങ്ങളെ വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ളവർ കാണുമായിരിക്കും. അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ബലിയർപ്പിക്കണം. Praise the Lord. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് വേണ്ടി കുർബാനയിൽ പ്രത്യേകം നിങ്ങളെ വിഷമിപ്പിക്കുകയോ മുറിവേൽപ്പിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ളവർ കാണുകയെ പലതരത്തിൽ ബലിയിൽ സമർപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. Praise the Lord. അങ്ങനെ അങ്ങനെ ബലിയർപ്പിക്കുമ്പോൾ അവിടെ നമുക്ക് കൃപ, പിന്നെ സാത്താന് പിന്നെ പ്രവർത്തിക്കാൻ പറ്റില്ല. Praise the Lord.
നമ്മൾ സാധാരണ ഈശോ ശത്രുക്കളെ സ്നേഹിക്കാൻ പറയുന്ന പിന്നെ പിന്നെ പിശാചിനെ പ്രവർത്തിക്കാൻ പറ്റും, അന്ധകാരത്തിന് പ്രവർത്തി, അല്ലെങ്കിൽ ഇതിനിടയിൽ അന്ധകാരം കയറി പ്രവർത്തിക്കും. പ്രസലോഷ് ആ ഭിന്നതയുടെയും വെറുപ്പിൻ്റെ ഇടയിൽ ഒരു ദുഷ്ടാരൂപിക്കൊരു സ്ഥാനമുണ്ട്. അങ്ങനെ വൈദികരുമായിട്ട് അകന്ന് നിൽക്കുമ്പോൾ അവിടെ ആ വീട്ടിൽ ആ വ്യക്തിയിൽ കെട്ട് അത് അടിക്കാൻ ഒരു പൈശാചികത്തിക്ക് ഒരു സ്ഥാനമുണ്ട്, ഒരു പ്ലേസ് ഉണ്ട് അവിടെ. ആ പ്ലേസ് നമ്മളില്ലാതെ അവന് അവസരം കൊടുക്കരുതെന്നാണല്ലോ പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നത്. ദൈവം നമുക്ക്, കർത്താവ് നമുക്ക് കരുണയുടെ കാലമുണ്ട്. കരുണ, ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ച് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അപ്പം അതുകൊണ്ട് നമ്മളതൊന്ന് ഓർത്താൽ മതി. പക്ഷേ നമ്മൾ തിരുത്തണം, നമ്മുടെ ജീവിതത്തിൽ തിരുത്തണം. തിരുത്തുന്നവനാണ് രക്ഷപ്പെടുന്നത്. സർവോടത്തെ പറഞ്ഞ ഹല്ലേലൂയ. അത് ഒരു എടുത്തു പോയി നമ്മളൊരു പ്രാർത്ഥന മേടിക്കും, അതൊരു എളിമപ്പെടല. കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി ചെയ്താൽ മതി, പെട്ടെന്ന് രക്ഷപ്പെടും. ഇപ്പം ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ഈശോ എൻ്റെ ഞാൻ ഈ കാറ്റഗിസം ഓഫ് the Catholic church പുസ്തകം കൂടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പം എൻ്റെ മുമ്പിൽ തുറന്നിരിക്കുന്നത് അങ്ങ് വായിക്കാൻ പോവാം. പ്രസലോഷ് സർവോടത്തെ പറഞ്ഞ ഹല്ലേലൂയ. അഞ്ഞൂറ്റി അമ്പത്തി മൂന്നാമത്തെ ഖണ്ഡികയാണ്. യേശു പത്രോസിനൊരു പ്രത്യേക അധികാരം നൽകി. സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. താക്കോലുകളുടെ അധികാരം സഭയാകുന്ന ദൈവഭവനത്തെ ഭരിക്കാനുള്ള അധികാരമാണ്. നല്ല ഇടയനായ യേശു തൻ്റെ പുനരുത്ഥാന ശേഷം പ്രസ്തുത അധികാരം സ്ഥിരീകരിച്ചു. എൻ്റെ ആടുകളെ മേയ്ക്കുക, കെട്ടുവാനും അഴിക്കുവാനുമുള്ള അധികാരം, പാപങ്ങളിൽ നിന്ന് മനുഷ്യരെ വിമോചിപ്പിക്കാനും വിശ്വാസ പ്രബോധനപരമായ പ്രഖ്യാപനങ്ങൾ നടത്തുവാനും സഭയിൽ ശിക്ഷണപരമായ നടപടികൾ എടുക്കുവാനുമുള്ള അധികാരമാണ് സൂചിപ്പിക്കുന്നത്. അപ്പസ്തോലന്മാരുടെ ശുശ്രൂഷയിലൂടെ, വിശേഷിച്ച് പത്രോസിൻ്റെ ശുശ്രൂഷയിലൂടെയാണ് യേശു പ്രസ്തുത അധികാരം സഭയെ ഭരമേൽപ്പിക്കുന്നത്. പത്രോസിന് മാത്രമാണ് രാജ്യത്തിൻ്റെ താക്കോലുകൾ പ്രത്യേകമായി ഏൽപ്പിച്ചിരിക്കുന്നത്. ശ്രവണത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. കെട്ടാനും അഴിക്കാനുമുള്ള അധികാരം. ഒരു രസകരമായ സംഭവം, എൻ്റെ ഇടവക, ഞാൻ പത്ത് വർഷത്തോളം ഇടവകയിലിരുന്ന്, അപ്പോൾ എൻ്റെ വികാരിച്ചൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഉണ്ടായ രസകരമായ അനുഭവം. അവിടെ ഞങ്ങൾ ഈ ഒരു ചെറിയ റോഡ് വർഷങ്ങൾക്ക് മുമ്പ്, ഞാൻ ഈ പറയുന്നൊരു പത്ത് പതിനാല് വർഷം മുമ്പുള്ള കാര്യങ്ങളായിരിക്കും, പ്രസിലോൺ പത്ത് പതിമൂന്ന് വർഷം മുമ്പ് പ്രസിലോൺ. അപ്പോൾ ഞങ്ങൾ ഇടവകയുടെ പള്ളിയുടെ അടുത്തടുത്തുള്ള ചെറിയൊരു പള്ളിയിലോട്ട് വരുന്ന ചെറിയൊരു വഴി ഞങ്ങൾ വന്നു. അപ്പോൾ ചില യുവജനങ്ങളെല്ലാം കൂട്ടിക്കൊണ്ട് ഞാനിങ്ങനെ പണിയാം പ്രസിലോഷ്. അവൻ പണിത് പണിത് ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അപ്പോൾ ഉച്ചയായി, ഒരു ഉച്ച സമയം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ പണിതുകൊണ്ടിരുന്ന രണ്ട് ചെറുപ്പക്കാരോട് പറഞ്ഞു, മക്കളെ പോയി എവിടെയെങ്കിലും ഹോട്ടലിൽ പോയി ചില ഭക്ഷണം മേടിച്ചുകൊണ്ടിരുന്നു. അപ്പം ഇവൻ പറഞ്ഞു, അവൻ മേടിച്ചുകൊണ്ട് വെച്ചത് ഒരു പാവപ്പെട്ട ഒരുത്തനെയാണ്, അവനെ പറഞ്ഞു വിട്ടു. അവൻ ഈ ഭക്ഷണമൊക്കെ മേടിക്കാൻ വേണ്ടി പോയി ചില ഭക്ഷണമൊക്കെ ഒരു ഹോട്ടലിൽ നിന്ന് മേടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള റോഡ് പണിയുടെ സമയമാണ്, അപ്പോൾ കൊണ്ടുവരികയാണ്.
ആ കൊണ്ടുവരാൻ വേണ്ടി വിട്ടു. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവനെ കാണാനില്ല. Praise the Lord. അപ്പം എന്താ പറ്റിയെന്ന് അന്വേഷിച്ചപ്പോഴാണ് അവന് സാധനം മേടിച്ചു വന്ന് വഴിക്ക് വെച്ചിങ്ങനെ ഓട്ടോറിക്ഷക്കാർ, ഇവൻ്റെ സ്നേഹിതരും അവരിടവക്കാർ തന്നെയാണ്. Praise the Lord. അവർ പിടിച്ച് വലിച്ചിട്ട് എന്തിനാടാ അവർക്ക് കൊടുക്കാനുള്ള, ആർക്കും കൊടുക്കണ്ട, അവന്മാരത് മേടിച്ച് കഴിച്ചു. Praise the Lord. വഴിക്കിട്ട് പിടിച്ച് ഇവൻ്റെ കയ്യിൽ നിന്നെല്ലാം കഴിച്ചു. അപ്പം ഇവനാകെ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് ഒന്നുമില്ലാതെ അവൻ തിരിച്ചു വന്നു. Praise the Lord. സംഭവം കേട്ടപ്പോഴത്തേക്കും അപ്പം എൻ്റെ വികാരിച്ചിന് ഭയങ്കര ദേഷ്യമായിപ്പോയി. Praise the Lord. കാരണം ഇവിടെ പണിതിങ്ങനെ കുഞ്ഞുങ്ങൾ രാവിലെ മുതൽ ഇന്ന് പണിതുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഭക്ഷണം മേടിക്കാൻ വിട്ടത്. അപ്പോൾ ഇടയ്ക്ക് തമാശ കളിച്ചാൽ വേറൊന്നുമില്ല, പിള്ളേർ തമാശ കളിച്ച്. അപ്പോൾ അവനെ വിളിച്ചു. ഇതിൻ്റെ കാരണം ചെയ്ത് ഇവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് മേടിച്ച ആളിനെ ഞങ്ങൾ വിളിച്ചു. Praise the Lord. അപ്പം ഞാൻ വികാരിച്ചതിനടുത്ത് ഇപ്പുണ്ട്. അപ്പോഴിങ്ങനെ സംസാരിക്കുക. അപ്പം ഇവനോട് പറഞ്ഞു, അവൻ പറഞ്ഞു, അവൻ സമ്മതിക്കില്ല, ഞാനെല്ലാം അങ്ങനെ എന്ത് കുഴപ്പം. അപ്പം അച്ഛനോട് ഭയങ്കര ദേഷ്യപ്പെടും, കോപിക്കുകയാണ്. കോപിച്ച അച്ഛനോട് പറഞ്ഞു, അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ ആ പൈസ ഞാൻ അങ്ങ് തന്നേക്കാം. Praise the Lord. അച്ഛനറിയാതെ അച്ഛനെ എടുത്തു വായി പറഞ്ഞു, അങ്ങനെയാണ് നാളെ നിൻ്റെ കുർബാന ഞാൻ ചെല്ലുന്നു. അച്ഛൻ അറിയാതെ പറഞ്ഞു പോകുന്നൊരു വാക്കാണ്. Praise the Lord. Praise the Lord. പിറ്റേ ദിവസം വൈകുന്നേരം ഇവൻ്റെ ഓട്ടോറിക്ഷ കിട്ട് ഒരു വണ്ടി വന്ന് ഇടിച്ചു. സത്യത്തിൽ ദൈവകരുണ കൊണ്ട് മാത്രം അവൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. എൻ്റെ മുമ്പിൽ സാക്ഷിയാണ്. ഈ അധികാരം എന്തൊരു ചില സമയത്ത് ഈ വാക്ക്, പുരോഹിതൻ്റെ വാക്കിനൊരു ഒരു പവറുണ്ട്. എൻ്റെ കൺമുമ്പിൽ നടന്നൊരു സമയം ഞാൻ പേടിപ്പിക്കാമെന്നൊന്നും പറഞ്ഞൊന്നല്ല കേട്ടോ. അപ്പം ഈ ഒരു കൃപ സഭാ പരിശുദ്ധാത്മാവ് വൈദികരിൽ കൃപ കൊടുത്ത് അത് ദുരുപയോഗിക്കരുത്. വൈദികരാരും ദുരുപയോഗിക്കാനുള്ളതല്ലത്. ചിലപ്പോഴൊക്കെ അറിയാതെ ഞങ്ങൾ ചില വാക്കുകൾ പറഞ്ഞു പോകും, പറയാൻ പാടില്ലാത്ത പ്രശ്നം. പ്രശ്നം. പക്ഷേ ഈ ഒരു ചിലതുണ്ട് അച്ഛന്മാർ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ചിന്തിച്ചാൽ മതി എന്ന് പറയും. പ്രശ്നം. കാരണം ഈ ഒരു ശ്ലൈഹിക അധികാരത്തോട് ഐക്യപ്പെട്ട് നിൽക്കുന്ന ചില സംഭവം. അപ്പം അത് അതുകൊണ്ടാണല്ലോ ഇപ്പം ബലിയർപ്പണമേ നിൻ്റെ ശരീരമാണ് രക്തമാണെന്ന് കർത്താവിൻ്റെ പുരോഹിതൻ കാസയും പിലാസയും എടുത്ത് എടുത്ത് പറഞ്ഞു കഴിയുമ്പോൾ that becomes the body of Jesus Christ and blood of Jesus Christ. നിന്റെ പാപം മോചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കൽപ്പിച്ച് the very moment that അത് നിന്റെ പാപം നീങ്ങിപ്പോയി. വേറെ ആര് പറഞ്ഞാലും ഈ പാപം മോചിക്കപ്പെടുന്നില്ല. ആരെത്ര പുണ്യപ്പെട്ട ജീവൻ നയിക്കുന്ന ഒരു വൈദികനേക്കാളും ആയിരം മടങ്ങ് പുണ്യപ്പെട്ട ജീവൻ നയിക്കുന്ന ഒരു അൽമായം പറഞ്ഞു നിന്റെ പാപം മോചിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ മോചിക്കപ്പെട്ടു പോകും.
Praise the Lord. ഇത് ഞങ്ങളും അറിയേണ്ടത് കേട്ടോ. ചിലപ്പോഴൊക്കെ ഞങ്ങൾക്കും വീഴ്ചകൾ വന്നിട്ടുണ്ട്. Praise the Lord. Praise the Lord. Hallelujah. അപ്പൊ ആ ഒരു കൃപയുടെ ശക്തിയെ, അധികാരത്തിൻ്റെ പവറിനെ ഈ നാളുകൾ ചിലപ്പോൾ പരിഹാസ വിഷയമാക്കുന്ന ആളുണ്ട്. പക്ഷേ നൂറ് ശതമാനം അവരെഴുതി വെച്ചു, അവരായിരിക്കും പരിഹാസ വിഷയമായിട്ട് മാറാൻ പോകുന്നത്. Praise the Lord. രണ്ടായിരം വർഷമായിട്ടുള്ള കർത്താവിൻ്റെ സഭയെ കർത്താവ് സംരക്ഷിക്കുന്നത് ഈ ശ്ലൈഹികമായ അധികാരത്തിൻ്റെ തണലിലാണ്. അപ്പോൾ അവ അവിടെയാണ് ഈ പിശാചിനെ പോലും ബഹിഷ്കരിക്കാൻ. ഇപ്പോൾ അച്ഛൻ, ഞാൻ ശുശ്രൂഷിക്കുമ്പോൾ ഒറ്റ കാരണം കൊണ്ട്, because I A priest, വൈദികനായതുകൊണ്ട് മാത്രമാണ് കർത്താവിൻ്റെ സഭയിലൂടെ അധികാരം നൽകപ്പെട്ടത് കൊണ്ടാണ് ഈ അന്ധകാര ശക്തിയോട് ഒരാളെ വിട്ടുപോകാൻ കർത്താവിൻ്റെ നാമത്തിൽ പറയുമ്പോൾ ആ വ്യക്തിയെ വിട്ടുപോകുന്നതും ആ സ്ഥലം വിശുദ്ധീകരിക്കപ്പെടുന്നതും കെട്ടഴിഞ്ഞു പോകുന്നതും. അല്ലെങ്കിൽ ഒരിക്കലും സംഭവിക്കില്ല. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, കൈയടിച്ച് കത്തന്ന് പറഞ്ഞ് അഭിഷേകം കൊട്ടെ ഓടി കൊട്ടെ ഓടി കൊട്ടെ ഓടി കൊട്ടെ കൊട്ടെ കരങ്ങളുയർത്തി കൈയടിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരിക്കൽ കേരളത്തിലൊരു അൽമായനായ ഒരു ഒരു ധ്യാനഗുരുവായ വിശുദ്ധനായ ഒരു മനുഷ്യന്, എനിക്കൊക്കെ അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു മനുഷ്യന്, അപ്പം ഇദ്ദേഹം എൻ്റെ ഇടവകയിൽ ധ്യാനം നടത്താൻ വേണ്ടി വന്നു വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം ഈ ധ്യാനം നടത്താൻ വന്നപ്പോൾ ഒരു ഉദാഹരണം, അദ്ദേഹത്തിന് നല്ല നല്ല സത്യസന്ധന, നല്ല കൃപയുള്ള നല്ല വിശുദ്ധനായൊരു മനുഷ്യനാണ്. അപ്പോൾ ആളൊരു അദ്ദേഹത്തിൻ്റെ അനുഭവം, ഒരു ഇടവകയിൽ ചെന്നപ്പോൾ ഒരു വൈദികൻ അല്ല ഒരു ഒരു ചെറുപ്പക്കാരൻ അച്ഛൻ്റെ ഈ മനുഷ്യൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നു. വന്നപ്പം അവർ കരഞ്ഞോട് ഒരു അച്ഛൻ, എനിക്ക് എൻ്റെ ഒന്ന് പ്രാർത്ഥിക്കണം, എന്തോ ഒരു പൈശാചിക പീഡ എൻ്റെ വീട്ടിൽ മുഴുവൻ പൈസ. അവൻ പറഞ്ഞു തുടക്കം ഇതാണ്, ഇടവകയിൽ ഇങ്ങനെ പൊതുയോഗം നടക്കുകയാണ്. അപ്പം അച്ഛനെന്തോ എവിടെയെന്തോ കണക്കുകൾ എന്തോ ഒരു മിസ്റ്റേക്ക് എന്തോ സംഭവിച്ചപ്പോഴത്തേക്കും ഇവനാ ചെറുപ്പത്തിൻ്റെ യുവത്വത്തിൻ്റെ തിളപ്പിൽ അങ്ങ് കയറി ചെന്നിട്ട് അച്ഛൻ്റെ ലോഹയെ കയറി പിടിച്ച് ഇതിയാനേ ഇതിയാനെന്ന് പറഞ്ഞിട്ടിങ്ങനെ കുലുക്കി. അപ്പോഴേ അച്ഛൻ പറഞ്ഞു, മോനെ നീ കൈകൊണ്ട് നീ ഇനി ആരെ ഉപദ്രവിക്കുകയില്ല. എന്നിട്ട് ഈ മനുഷ്യന് ഈ എൻ്റെ ഈ എനിക്കറിയാവുന്ന ഈ സഹോദരന് പറയാം, അച്ഛാ ഇവന് അത് കഴിഞ്ഞ് വീട്ടിൽ ചെന്നു ഈ ചെറുപ്പക്കാരൻ ഒരു രണ്ടാഴ്ച ഇവൻ്റെ ഈ കൈയുടെ ഈ ചൂണ്ടുവിരലിൻ്റെ നഖത്തിൻ്റെ ഇവിടെ എന്തൊരു കുഞ്ഞൊരു മുറിവുണ്ടായി. അത് അഴുകുന്ന അത് അഴുകാൻ തുടങ്ങി. അത് അവസാനം അത് ആ വിരൽ മുറിച്ച് കളഞ്ഞു. അതിനുശേഷം കൈ പത്തി മുറിച്ച് കളഞ്ഞു. എന്നിട്ട് ഈ എനിക്ക് കണ്ടയാൾ എന്നോട് നേരെ പറയാം, അവൻ തന്നെ പറഞ്ഞ കാര്യം മുഴുവൻ അവൻ നേരെ വന്ന് കൺഫസ് ചെയ്ത് തുറന്നു, കൈ മുഴുവൻ മുറിച്ച് കളഞ്ഞു. അപ്പോൾ അച്ഛന് അച്ഛനൊത്തിരി വിഷമിച്ചു. ഈ പറഞ്ഞ അച്ഛൻ പിന്നെ കിടന്ന് ഒത്തിരി വേദനിച്ചു. കാരണം അപ്പോൾ ഇത് ചില സമയങ്ങളിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകും. ഞാൻ പേടിപ്പിക്കാനല്ല കേട്ടോ, നിങ്ങളങ്ങനെ ചിന്തിക്കരുത്. ഈ ഒരു അത് അച്ഛന്മാർ ഞങ്ങളും അറിയണം, ദൈവജനം അറിയണ്ട. അത് ഞങ്ങൾക്ക് ദുരുപയോഗിക്കാനുള്ളതല്ല, ചിലപ്പോഴൊക്കെ ദുരുപയോഗിക്കപ്പെടാറുണ്ട്, അത് പാടില്ല.
അത് പവിത്രമായിട്ട് സൂക്ഷിക്കേണ്ട കർത്താവിൻ്റെ അധികാരമാണ്. ദൈവജനം ഇതറിയാം. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഈ വൈ സഭയുമായിട്ടുള്ള ഈ ഗുസ്തി പിടിക്കുന്ന കുടുംബങ്ങളിൽ അന്ധകാര ശക്തികളുടെ അടിച്ചത് കൂടുതലല്ല, ഒത്തിരി കൂടുതലല്ല. Praise the Lord. ചിലപ്പോൾ ഇനി വാട്സപ്പും ഫേസ്ബുക്കും അതും ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കർത്താവിൻ്റെ സഭയെ നേരിട്ടും പരോക്ഷമായിട്ടും അകത്തുള്ളവരും ഉണ്ട്. നമുക്ക് ചില സമയത്ത് നമുക്കെല്ലാം അറിയാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ല. Praise the Lord. അപ്പോൾ അത് അത് ചെയ്യാതിരിക്കുന്ന, കാരണം അത് നമ്മൾ തന്നെ നമ്മുടെ നാശം വിളിച്ചു വരുത്തും. Praise the Lord. ഇവിടെ എല്ലാവരും എളിമപ്പെടണം, ഞാനും എളിമപ്പെടണം, നിങ്ങളും എളിമപ്പെടണം. Praise the Lord. കർത്താവിൻ്റെ മുമ്പിലിരിക്കണം, അല്ലെങ്കിൽ സാത്താൻ്റെ പ്രവർത്തനം നമുക്കിട്ടടിക്കും. Praise the Lord.